പൈതലിനെ തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ അരികിലേക്ക് അങ്ങ് കൊടുത്തിട്ട് ഈ പെൺകുട്ടി കുഴിയിലേക്ക് അങ്ങ് ഇറങ്ങുകയാ. പറഞ്ഞ സമയത്ത് അത് കേട്ടു അള്ളാന്റെ ഹബീബേ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഉടനെ തന്നെ മുത്തു മുസ്തഫ പറയുകയാണ്, ഖാലിദേ ലാ തൽഅൻഹാ ലാ തൽഅൻഹാ ലാ തൽഅൻഹാ. അവളെ ലഅനത്ത് ചെയ്യല്ലേ ഖാലിദേ, ശപിക്കല്ലേ ഖാലിദേ. അവളുടെ മനസ്സാന്തരത്തിൽ ഉരുണ്ടുകൂടിയ ഖേദമില്ലേ, ബോധമില്ലേ, പശ്ചാത്താപമില്ലേ, സങ്കടമില്ലേ, തൗബയില്ലേ? അത് എഴുപത് തമ്മാടികളുടെ ഇടയിൽ വിതരണം ചെയ്ത ആ തമ്മാടികൾ മുഴുവനും സ്വർഗത്തിലെത്താൻ പറ്റുന്ന പരുവത്തിലുള്ള ശതമായ ഖേദമാണ് അവരുടെ കൽവിൽ ഉരുണ്ടുകൂടിയത്, അവരുടെ കൽവിൽ തികട്ടിയത്. അതുകൊണ്ട് അവരുടെ സ്വർഗത്തിലാണ് ഖാലിദേ, ശപിക്കല്ലേ ഖാലിദേ, എന്റെ നബിയുനാ റസൂലുള്ളാഹി.
ജപ്പാനിൽ വേണ്ടത് ഇതാണ്, വേറൊന്നുമില്ല. ഇതാണ് പടച്ചോനെ എന്ന് വിളിച്ചിട്ട് ഖേദിക്കുക. അപ്പൊ റമദാൻ നമുക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. റമദാൻ എന്ന് പറഞ്ഞാൽ ആ വാക്കെന്നെ റംല് ഇവിടെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. റംല് എന്നുള്ള വാക്കെന്ന് പറഞ്ഞാൽ, റംല് എന്ന് പറഞ്ഞാൽ എന്താ ഇതിനർത്ഥം? ചൂടാകാണ്. എവിടെ ചൂടാ? അല്പം ഇങ്ങനെ ഉരുകയാണ്, ഇങ്ങനെ ഉരുകുക. വലിയ വിരുന്നുകാരനാണ്. ഒരു വലിയ വിരുന്നുകാരൻ വരുമ്പോ നേരത്തെ തന്നെ ഒരുക്കൂല നമ്മള്. മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യക്ക് വരുമ്പോ നാല് മാസം മുമ്പാണ് ഒരുങ്ങിയത്. നാല് മാസം മുമ്പ് ആൾക്ക് വേണ്ടി ഒരുങ്ങി. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് വരികയെന്ന് കരുതിയാല് അടുത്ത കൊല്ലം വരികയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരുക്കണ്ടാവും. വിരുന്നുകാരന്റെ വലിപ്പം അനുസരിച്ചുകൊണ്ടാണ് ഒരുക്കത്തിന്റെ സമയം എന്നുള്ളത്. റമദാൻ നമ്മളെ എല്ലാരെയും സ്വർഗത്തിലെത്തിക്കാൻ അള്ളാഹു നൽകിയ അവന്റെ സ്വത്തായ സംഭാവനയാണ്. ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ഒരുങ്ങിയിട്ടില്ലെങ്കിൽ അവന് റമദാൻ നഷ്ടമാകും. അവൻ പരാജയത്തിന്റെ പട്ടികയിൽപ്പെടും. ആ പടുകുഴിയിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ്.
ആമീൻ.
പെണ്ണുങ്ങളെ വാക്ക് ബോക്സ് വെച്ചിട്ടില്ലേ?
ആണ്ട്.
അത് കേൾക്കില്ലേ? അപ്പൊ ഞാൻ വയലാക്കി പറഞ്ഞു എന്നല്ല, അറിയാതെ ഒരു മൂളലൊക്കെ വന്നു എന്ന് മാത്രം. ഇത് മതി നമുക്ക്. ഇവിടെ ഭക്ഷണം കഴിക്കാതെ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നു. നമ്മള് ഭക്ഷണമൊക്കെ നന്നായി തട്ടി വയറൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കാലിയായിട്ടിരിക്കാൻ, നമ്മൾ ഫുള്ളായിട്ടിരിക്കുക, തമ്മിൽ യോജിക്കൂല. നിങ്ങൾ പോയിട്ട് തിന്നോ ഇൻഷാ അല്ലാഹ്.